ചുമയുണ്ടോ നിങ്ങൾക്ക്? ചുമ പെട്ടെന്ന് മാറാനുള്ള ഒരു അഞ്ച് ടിപ്സ് ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ ചുമ രാത്രി കാലങ്ങളിൽ കൂടും. അപ്പൊ രാത്രി നിങ്ങൾ കിടക്കുമ്പോഴത്തേക്കും നിങ്ങൾ തലാണ ഒരു തലാണ വെച്ചിട്ട് കിടക്കുക. നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് കിടന്നു കഴിഞ്ഞാൽ ഈ മൂക്കിലും സൈനസിലും ഒക്കെ ഉള്ള കഫം നമ്മുടെ തൊണ്ടയിൽ വന്നിരുന്ന് അത് ക്ലിയർ ഔട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ ചുമച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ ഒരു തലാണ വെച്ചിട്ട് കിടക്കുക, സൈഡ് ചെരിഞ്ഞ് കിടക്കുക. രണ്ടാമത്തെന്ന് പറഞ്ഞാൽ ഈ ചുമയുള്ള സമയത്ത് നിറയെ വെള്ളം കുടിക്കുക. വെള്ളം കുടിക്കുമ്പോഴത്തേക്കും ഈ കഫം പെട്ടെന്ന് അലിയുകയും നമ്മുടെ തൊണ്ടയൊക്കെ നല്ലൊരു മോയിസ്റ്റ് ആയിട്ടിരിക്കുകയും ആ കഫം കെട്ട് പെട്ടെന്ന് കുറയാൻ സഹായിക്കുകയും ചെയ്യുന്നു. മൂന്നാമത്തെ ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആവി പിടിക്കുക. ഉറങ്ങുന്നതിന് മുമ്പ് നന്നായിട്ടൊന്ന് ആവി പിടിക്കുക. ആവി പിടിക്കുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കഫം പെട്ടെന്ന് ലൈറ്റ് ആയിട്ട് അലിഞ്ഞ് നമ്മുടെ സൈനസും നോസും ഒക്കെ ക്ലിയർ ആയിട്ട് നമുക്ക് സുഖമായിട്ട് ഉറങ്ങാൻ പറ്റും. നാലാമത്തെ ടിപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഉറങ്ങുന്നതിന് മുമ്പായിട്ട് കഫ് സിറപ്പ് അല്ലെങ്കിൽ ലോസഞ്ചസ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ എടുക്കുകയാണെങ്കിൽ ആ തൊണ്ടയ്ക്കൊരു സൂതിങ് എഫക്റ്റ് കിട്ടും, നമുക്ക് നല്ലൊരു ബെറ്റർ സ്ലീപ്പ് കിട്ടും, ചുമ കുറച്ച് കുറയും.